അങ്ങനെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലാഡർ സിനിമാസിൻ്റെ മുന്നിലാണ്. ഒറ്റപ്പാലം കഴിഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററാണ്. വലിയൊരു ബിൽഡിംഗ് ആണ്. അതിൽ സ്ക്രീന് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, screen one, screen two, screen three, അങ്ങനെ മൂന്ന് സ്ക്രീനുകളാണ് കേട്ടോ ലാഡർ എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിലെ. ഫ്രണ്ടിൽ തന്നെ മമ്മൂക്കയുടെ കട്ടൗട്ടർ വെച്ചിട്ടുണ്ട്, bazooka സിനിമയുടെ അവിടെ എമ്പുരാൻ്റെ വെച്ചിട്ടുണ്ട്, ജിംഖാന മരണമാസം എല്ലാ സിനിമയുടെയും പോസ്റ്ററുകൾ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം. ഞാനതാ bazooka cinema അവിടെ ഒട്ടിച്ചിട്ടുണ്ട് പോസ്റ്റർ. പിന്നെ എമ്പുരാൻ ഇരുന്നൂറ്റി അൻപത് കോടി കഴിഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്, മരണമാസം വെച്ചിട്ടുണ്ട് ബേസിലിൻ്റെ, പിന്നെ ജിംഖാന നസ്ലിൻ്റെ സിനിമ. നമസ്കാരം. അങ്ങനെ നിൽക്കുന്നത് ഒറ്റപ്പാലം കഴിഞ്ഞിട്ടുള്ള ലാഡർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ തിയേറ്ററിൻ്റെ മുന്നിലാണ്. ഇതാ നമ്മുടെ തൊട്ട് പുറകിൽ തന്നെ മമ്മൂക്കയുടെ ബസൂക്കയുടെ ഒരു കട്ടൗട്ടർ കാണാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ അവിടെ ലാലേട്ടൻ്റെ എമ്പുരാൻ്റെ കട്ടൗട്ടറും വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ എമ്പുരാൻ്റെ കട്ടൗട്ടറുകൾ കാണാം കാണാം തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. ഇതാ ഈ ഒരു ഇതിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാലാണ് തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്ന ബോക്സ് ഓഫീസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഗെയിമിങ് സെക്ഷനാണ്. ഇതാണ് കേട്ടോ ലാഡറിൻ്റെ ബോക്സ് ഓഫീസ്. നൂറ്റൻപതും റിക്ലൈനർ നാനൂറ്റി അൻപത് രൂപ. ഇവിടെ ഇങ്ങനെ ആണിയിൽ ചരടിലൊക്കെ ചെയ്തിട്ടുള്ള ബോർഡുകൾ കാണാം നമുക്ക്, പഴയ നടന്മാരും നടിമാരൊക്കെ ആയിട്ട്. ഇതാണ് കേട്ടോ സ്ക്രീൻ വൺ. ഇതാണ് സ്ക്രീൻ ടു വരുന്നത്. ഇതാണ് സ്ക്രീൻ ത്രീ. ഇവിടെയാണ് തിയേറ്റർ വരുന്നത്. സ്ക്രീൻ ടൂവിന് അപ്പുറത്താണ് കേട്ടോ. അങ്ങനെ ഒറ്റപ്പാലത്ത് ലാഡർ പറഞ്ഞ സിനിമാ തിയേറ്ററിലാണ്. ഇവിടെ അഞ്ച് സിനിമകളോളം കളിക്കുന്നുണ്ട്. അഞ്ചിൽ കൂടുതൽ സിനിമ കളിക്കണ്ടെന്ന് ഡൗട്ട്, കാരണം അവിടെ സ്ക്രീനിൽ മോണിറ്ററിൽ ഇങ്ങനെ ഷോർട്ട് ടൈമുകൾ ഇങ്ങനെ മാറി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു സിനിമ എത്ര ഷോ എന്നുള്ളതല്ല, അത് ഡെയിലി ചിലപ്പോൾ ഇവർ മാറ്റിക്കൊണ്ടിരിക്കും, ആളുകൾക്കനുസരിച്ചും സ്ക്രീനുകൾക്കനുസരിച്ചും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ വലിയ മൂന്ന് സ്ക്രീനുകളാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. അപ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നു, അതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളതൊക്കെ. പിന്നെ ഓൺലൈൻ സൗകര്യങ്ങൾ സാധാരണ രീതിയിൽ തന്നെ. അപ്പോൾ ഇവിടെ വന്നിട്ട് സിനിമകൾ ഏതാ കണ്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നമ്മൾ ഇന്നലെ പാലക്കാട് പോയി വരുമ്പോൾ ലാഡർ സിനിമാസിൽ വലിയൊരു കട്ടൗട്ടർ ബസൂക്കടയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഒരുപാട് കട്ടൗട്ടറുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇറങ്ങാൻ കഴിഞ്ഞില്ല, ടൈമിൻ്റെ ഒരു വ്യത്യാസം കാരണമാണ്. അങ്ങനെ ഇപ്പം ഇന്ന് ഇറങ്ങി. നമ്മളെന്തായാലും ഇവിടെ വന്ന് സിനിമ കാണുന്ന അല്ലെങ്കിൽ ഈ തിയേറ്ററുകളുടെ ഒരു വീഡിയോ നമ്മളെന്തായാലും ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് ഒരു തിയേറ്റർ വിസിറ്റിംഗ് പോലെ നടത്തിയെന്ന് മാത്രം.
അങ്ങനെ bazooka സിനിമ നല്ല രീതിയിൽ ഇപ്പോഴും ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എമ്പുരാനും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ജിംഖാന കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സിനിമകളും അങ്ങനെ വിഷു റിലീസായ എല്ലാ സിനിമകളും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീഡിയോ ഈ വീഡിയോയ്ക്ക് താഴെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ.